നമസ്കാരം, ആ, ഞാൻ ഉനൈസ്. ഞാൻ നിങ്ങളുടെ മുന്നിൽ വന്നിട്ടുള്ളത് ഈ ഒരു പ്രൊഡക്റ്റ് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്. ഈ ഒരു I pulse എന്നുള്ള ഈ ഒരു പ്രൊഡക്റ്റ് നിങ്ങൾ സോഷ്യൽ മീഡിയ ത്രൂ ധാരാളമായിട്ട് പരിചയപ്പെട്ടിട്ടുണ്ടാവും. അപ്പോൾ ഈ ഒരു പ്രൊഡക്റ്റ് ഉപയോഗിച്ച് റിസൾട്ട് കിട്ടിയിട്ടുള്ള ഒരു വ്യക്തിയെ ഞാൻ നിങ്ങളുടെ മുന്നിൽ പരിചയപ്പെടുത്തുകയാണ്. അദ്ദേഹം അദ്ദേഹത്തിന്റെ വാല്യൂബിൾ ആയിട്ടുള്ള ഒരു റിസൾട്ട് നിങ്ങൾക്ക് മുന്നിൽ പരിചയപ്പെടുത്തി തരുന്നുണ്ടാവും. Mister Mufeed Abdul Samad, welcome.
Thank you.
Okay, നിങ്ങൾ ഈ ഒരു പ്രൊഡക്റ്റ് ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നല്ലോ അല്ലെ?
അതെ,
ഇത് ഉപയോഗിച്ചിട്ട് നിങ്ങൾക്ക് കിട്ടിയ മാറ്റങ്ങൾ ഞങ്ങൾക്ക് വേണ്ടിയിട്ട് ഒന്ന് ഷെയർ ചെയ്യാമോ?
ആക്ച്വലി ഞാൻ എന്നെ ഒന്ന് പരിചയപ്പെടുത്താം. പേര് സാർ പരിചയപ്പെടുത്തിയ പോലെ മുഫീദ് അബ്ദുൽ സമദ്, സ്വദേശം കോട്ടക്കലാണ്. ഞാൻ ആക്ച്വലി ഒരു കോളേജിലെ അധ്യാപകനായിട്ട് വർക്ക് ചെയ്യുകയാണ്. എനിക്ക് യൂറിക് ആസിഡ് യൂറിക് ആസിഡിന്റെ ബുദ്ധിമുട്ട് നമുക്കറിയാം. കാരണം നല്ല ജോയിന്റ് പെയിനും കാര്യങ്ങളൊക്കെ നന്നായിട്ടുണ്ടാവും.
അതെ അതെ
സ്വാഭാവികമായിട്ടും ഞാൻ നമ്മളെ കോട്ടക്കൽ ആര്യശാലയിലൊക്കെ പോയി ചികിത്സിക്കുന്നുണ്ട്. പക്ഷെ ഒരു പെർമനന്റ് സൊല്യൂഷൻ എനിക്ക് കിട്ടുന്നില്ല. ചികിത്സിക്കുമ്പോൾ മാറ്റം ഉണ്ടാവും, പക്ഷെ ഒരു പെർമനന്റ് സൊല്യൂഷനാണ് ഞാൻ ആഗ്രഹിച്ചിരുന്നത്. അങ്ങനെ ഇരിക്കെയാണ് എന്റെ ബ്രദർ, എന്റെ ഒരു എളാമാന്റെ മകനാണ് എന്നെ ഈ ഒരു I pulse പരിചയപ്പെടുത്തുന്നത്.
ഓക്കെ,
അദ്ദേഹത്തിന്റെ നിർബന്ധത്താൽ, കാരണം എനിക്ക് ഇതുപോലുള്ള ഒരുപാട് സംഭവങ്ങൾ നമ്മുടെ നാട്ടിലൊക്കെ അവൈലബിൾ ആണ്. സോ ഞാൻ അദ്ദേഹത്തിന്റെ നിർബന്ധത്താൽ മാത്രമാണ് ഈ ഒരു പ്രൊഡക്റ്റ് കഴിക്കാൻ തയ്യാറത്. കാരണം അത്രയും ബുദ്ധിമുട്ടുണ്ടായിരുന്ന ഒരു സമയം കൂടിയാണ്.
എത്രത്തോളം പ്രൊഡക്റ്റ് നിങ്ങൾ ഉപയോഗിച്ചിട്ടുണ്ടാവും നിങ്ങൾക്ക് ആ ഒരു യൂറിക് ആസിഡിന്റെ ബുദ്ധിമുട്ടിന് റിസൾട്ട് കിട്ടാൻ വേണ്ടിയിട്ട്?
യെസ്, ഏകദേശം ഈ ഒരു ബോട്ടിൽ വൺ ലിറ്ററിന്റെ ബോട്ടിലാണ്. രണ്ട് ഔൺസ് ഒരു ദിവസം കഴിക്കുമ്പോൾ നമുക്ക് കറക്റ്റ് ഒരു പതിനാറ് ദിവസമൊക്കെ കിട്ടുന്നുള്ളൂ. സോ ഈ ഒരു ബോട്ടിൽ ശരിക്ക് ഒരു മൂന്ന് പ്രൊഡക്റ്റ് മാത്രം ഞാൻ യൂസ് ചെയ്തിട്ടുള്ളൂ.
ഓക്കെ
ഏകദേശം ഒന്നര മാസം മാത്രം.
ഓക്കെ
എനിക്ക് പൂർണ്ണമായിട്ടും എന്ന് തന്നെ പറയാം അതിന്റെ ബുദ്ധിമുട്ടുകൾ ഫ്യൂച്ചറിൽ ഇല്ലാതിരിക്കും. മാത്രമല്ല ഒരു അഡീഷണൽ ആയിട്ടുള്ള ഒരു ബെനിഫിറ്റ് കൂടി ഞാൻ അതിന്റെ ഓക്കെ,
ഓക്കെ ഞാനത് ചോദിക്കാൻ വേണ്ടി വരികയായിരുന്നു. കാരണം നമ്മുടെ ഈ ഒരു I pulse എന്നുള്ള ഈ ഒരു പ്രൊഡക്റ്റ് ഒരു ജീവിതശൈലി രോഗങ്ങൾക്ക് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന പ്രൊഡക്റ്റുകളാണല്ലോ. അപ്പൊ നമ്മുടെ ശരീരത്തിൽ ഒരു അസുഖം മാത്രമായിരിക്കില്ല ഉണ്ടാവുക.
അതെ
അപ്പൊ മറ്റെന്തെങ്കിലും ബുദ്ധിമുട്ടുകൾക്ക് നിങ്ങൾക്ക് സൊല്യൂഷൻ കിട്ടിയിട്ടുണ്ടോ?
അതെ, എനിക്ക് ടോൺസിൽസിന്റെ ബുദ്ധിമുട്ടുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞല്ലോ ഞാൻ അധ്യാപകനായിരുന്നു. ആ ഒരു സമയത്ത് ക്ലാസ് ഒക്കെ എടുക്കുമ്പോൾ എനിക്ക് വൈകുന്നേരമായി കഴിഞ്ഞാൽ ഒരുപാട് ഈ ഒരു തൊണ്ടവേദനയുടെ ബുദ്ധിമുട്ടുകൾ വരും.
Okay
so ആ ഒരു ബുദ്ധിമുട്ടിന്, ടോൺസിൽസിന്റെ ബുദ്ധിമുട്ടിനും പൂർണ്ണമായിട്ടും എനിക്കൊരു മാറ്റം കിട്ടി എന്ന് തന്നെ പറയാം.
okay okay thank you. അപ്പോൾ നിങ്ങളുടെ വാല്യൂബിൾ ആയിട്ടുള്ള ഒരു എക്സ്പീരിയൻസ്, ഒരു റിസൾട്ട് ഞങ്ങൾക്ക് വേണ്ടി ഷെയർ ചെയ്ത് തന്നതിന് വളരെയധികം thanks ഉണ്ട്. നന്ദി, thank you sir.
Welcome.